ഉസ്താദ് ഇങ്ങോട്ട് പറഞ്ഞത് പ്രയാസങ്ങളൊക്കെ സഹിക്കേണ്ടി വരും, അതിലൊന്നും മനസ്സ് വിഷമിക്കരുത്. ഓരോ ഭാഗത്തുനിന്ന് ഓരോന്ന് കേട്ടുകൊണ്ടിരിക്കും. ഉസ്താദുമാർ കാണിച്ചു തന്ന റൂട്ടിലൂടെ തന്നെ ദീനെ പ്രചരിപ്പിക്കുക. എന്ത് എവിടെ നിന്ന് കേട്ടാലും മനസ്സ് വേദനിക്കരുത് എന്നാണ് സുൽത്താനുൽ ഉലമ ശൈഖുന പറഞ്ഞത്. ശൈഖുനാനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ശൈഖുന അത് നിർത്തണോ? വീട്ടിലെ ആളുകൾ ചികിത്സയ്ക്ക് വരുന്നുണ്ട്, വെള്ളം മന്ത്രിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ശൈഖുന ചോദിച്ച് എത്ര ആളുകൾ വരും? എല്ലാം പറഞ്ഞു കൊടുത്ത്. ആംബുലൻസിൽ സുഖമില്ലാതെ വരുന്ന ആളുകളുണ്ട്, വാഹനത്തിൽ വരുന്ന ആളുകളുണ്ട്. അപ്പോൾ എവിടെ നിന്നാണ് ചികിത്സ പഠിച്ചത്, എവിടെ നിന്നാണ്, ആരാണ് ഇജാസത്ത് എന്ന് എല്ലാം ശൈഖുന ചോദിച്ചറിഞ്ഞ് അവസാനം ശൈഖുന കുറച്ച് ഇജാസത്ത് ശൈഖുനയും കുറച്ച് തന്ന് ഇത് മന്ത്രിച്ചു കൊടുക്കുക. ശൈഖുനാനോട് അന്ന് ചോദിച്ചതാണ്, ശൈഖുന ആള് കൂടി വരികയാണ്, പേടിയാവണുണ്ട്, നിർത്തണോ? ഞാനത് പറഞ്ഞത് തങ്ങളവറുകൾ അറിവിൻ നിലാവിനെ കുറിച്ച് നല്ല റാഹത്തിലൂടെ പറഞ്ഞപ്പോൾ ആ സന്തോഷത്തിൽ പറഞ്ഞു, അത് പറയേണ്ട വേദിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ശൈഖുന പറഞ്ഞത് അള്ളാഹു തന്ന നിയമത്ത് അത് റബ്ബ് നിലനിർത്തി തരുന്ന കാലത്തോളം മറ്റുള്ളവർക്ക് നമ്മൾ തണലാകാം. വരുന്നവരാരാണെങ്കിലും അവർക്ക് വെള്ളം മന്ത്രിച്ചു കൊടുക്കുക, അവർക്ക് ദിക്റുകൾ പറഞ്ഞു കൊടുക്കുക, അത് നിർത്തി വെക്കണ്ട, നിന്ന് പോവരുത്. വെള്ളിയാഴ്ച ജുമയുടെ സമയം വരെ ശൈഖുനാന്റെ അടുക്കലായിരുന്നു. ബാങ്ക് കൊടുത്തപ്പോഴാണ് അവിടെ നിന്ന് റൂമിൽ നിന്ന് പോരുന്നത്. അപ്പോഴും ശൈഖുന പറഞ്ഞത് നിന്ന് പോവരുത് കേട്ടോ, നിന്ന് പോവരുത് കേട്ടോ, നിന്ന് പോവരുത് കേട്ടോ. ഉസ്താദുമാർ എപ്പോൾ പറഞ്ഞാലും അത് നിൽക്കും, അത് നിർത്തുകയും ചെയ്യും. അപ്പോൾ അതിൽ പറയുന്ന ആരോപണങ്ങളൊന്നുമില്ല, പറയുന്നവരോടും വിഷമല്ല. അവർക്കും അള്ളാഹു പൊരുത്തപ്പെട്ടു കൊടുത്ത് അവർക്കും അള്ളാഹു അവർക്കും നമുക്കും നല്ലത് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് വിഷയങ്ങൾ കണ്ട്, ഒരുപാട് ആരോപണങ്ങൾ, പല വോയിസുകളും പല വീഡിയോകളൊക്കെ അങ്ങനെ നിരന്തരം കണ്ടു. അത് കേൾക്കാനും കാണാനും സമയം കിട്ടുന്നില്ല. കാരണം വീട്ടിലെ 3:30-4 മണിയാകുമ്പോഴത്തേന് ആളുകളെത്തും. ഒരു ദിവസം 400-500 ആളുകൾ വന്നിട്ട് വരി നിൽക്കുകയാണ്. ഇതൊന്നും തങ്ങളവറുകളെ ഫോണെന്നെ എടുക്കാതിരിക്കുമ്പോൾ ചിലപ്പോൾ തങ്ങൾ ചൂടാവാറുണ്ട്. ഇതൊന്നും സമയം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ ശൈഖുനാന്റെ ആ ഒരു നിർദ്ദേശത്തിലുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തങ്ങൾ ഓർമ്മപ്പെടുത്തി ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. കുറ്റപ്പെടുത്തിയവരോടും ദേഷ്യമില്ല, സ്നേഹിച്ചവരോടും കുറ്റപ്പെടുത്തിയവരോടും അറിവിൻ നിലാവിനെ വിമർശിക്കുന്നവരോടും കൂടെ നിൽക്കുന്നവരോടും എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. അള്ളാഹു നമ്മുടെ ഈ മജ്‌ലിസുകളൊക്കെ ജനങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ, എല്ലാവർക്കും ഉപകാരപ്പെടണം, എല്ലാ ആളുകൾക്കും ഉപകാരപ്പെടണം, പാവപ്പെട്ടവർക്കും എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ മജ്‌ലിസുകളും അള്ളാഹു വിജയിപ്പിക്കട്ടെ. ലത്തീഫ് ഉസ്താദിന്റെ മദനീയം വളരെ റാഹത്തായ സന്തോഷത്തോടെ മുന്നോട്ട് പോകണേ. കബീർ ഉസ്താദിന്റെ നമ്മുടെ സ്ഥാപനത്തിന്റെ തന്നെ ഒരു അഭിമാനമാണ് ഹിമേമി ഉസ്താദ്. വളരെ വിനയാലുവാനാണ്, വളരെ വിനയത്തിന്റെ ഉടമയാണ്. പഠിക്കുന്ന കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം. അള്ളാഹു ഇമാം ഉസ്താദിന്റെ മജ്‌ലിസും എല്ലാ ഉസ്താദുമാരെ മജ്‌ലിസും ജനങ്ങൾക്കും ഉമ്മത്തിനും ഉപകാരപ്പെടുന്ന എല്ലാ മജ്‌ലിസും അള്ളാഹു അത് സന്തോഷത്തോടെ നിലനിർത്തി തരുമാറാവട്ടെ. ഇനിയും അങ്ങനെ ഓരോന്ന് കേൾക്കും, അതിലൊന്നും ധാരണകളില്ല, അതിലൊന്നും സത്യങ്ങളില്ല എന്ന് സ്നേഹത്തോടെ ഇതെവിടെയും പറഞ്ഞിട്ടില്ല. കാരണം പറയാനത് ഇഷ്ടപ്പെടുന്ന ആളല്ലേ ഞാൻ. പക്ഷെ തങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാനത് ഫില്ലാക്കിയെന്ന് മാത്രം. ചില ആളുകളൊക്കെ വോയിസ് ഇട്ടവരും കമൻറ്റ് ചെയ്തവരൊക്കെ അവിടെ വന്ന് നേരിട്ട് തന്നെ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അവരോട് ഞാൻ പറഞ്ഞത് എന്നോടാരും മാപ്പ് പറയാൻ വരണ്ട, കാരണം എനിക്കൊന്നുമില്ല, ഒന്നുമില്ല, ഒരു ദേഷ്യമില്ല. ദേഷ്യം ഉണ്ടെങ്കിലല്ലേ മാപ്പ് പറയേണ്ട ആവശ്യമുള്ളൂ.